Hello my guys, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak. വാ, തക്ബീറെല്ലാം. ഇതാണ് കയ്യിൽ മെഹന്തി ഇടുന്ന, അങ്ങനല്ല, ഏ, കയ്യിൽ മെഹന്തി ഇടുന്ന ഒരു സ്ത്രീ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറയുന്ന കേട്ടു.
എന്റെ കൈ നോക്കിയാ ഇന്റെ.
ആ സ്ത്രീയാണോ ഈ തളച്ചി?
അങ്ങോട്ടേക്ക് സലു മമ്മ പോയേ.
നമ്മളെ സുലുമാൻ, നമ്മളെ മുഹമ്മദ്. മമ്മോ ഹലോ പറയൂ, ഹലോ ഗൈസ് പറ. ഹലോ ഗൈസ്, നമ്മളിന്ന് ജുമേൽ തത്തക്ക മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ് പറ. അത്ര വലുതൊന്നും പറയാൻ കഴിയില്ല. ഇടില്ല, ക്യൂട്ട്നെസ് ഇടും. ഇങ്ങനെ അടുത്തേക്ക് വാ, നീ വാന്ന് ഫോണും കൊണ്ട്.
അടുത്തേക്ക് പോകാമ.
Hello guys, thank you Rayan, thank you Rayan. ഇത് വരക്ക്,
ഹൈ രൂപ. ആ കേക്കൊന്നുമില്ലേ? ഈ കേക്ക് ഈ കൈ കൊണ്ട് നോക്കിയാ മതിയോ?
ഇത് വരക്ക്. ഇങ്ങോട്ടൊക്കെ തിരുന്നേ. ഈദ് മുബാറക്ക്. എണീ എണീക്കണേ, എണീക്കണേ. മൈലാഞ്ചി കാണിച്ചേ.
തുടങ്ങി മാറി പൈസ പോയെ ഇറങ്ങിയ.
പൈസ കൊടുത്ത് വാങ്ങിയ സാധനം റയ്യാനെ, ഇങ്ങോട്ട് നോക്കി. ബൈ.
എന്നോട് പറഞ്ഞേ ഇത് പറ.
നടന്നു വന്നേ.
ആറ്റിറ്റ്യൂഡിൽ വേടാ.
ചിരിക്കേ,
ബ്രദർ.
ചിരിക്ക്, ചിരിച്ചോണ്ട് വാ.
ആ രണ്ട് പേടിച്ച്. ഓ നിക്കുന്ന ആറ്റൊക്കെ നിക്കുന്ന ആറ്റിറ്റ്യൂഡിൽ ഗ്ലാസ് മാറ്റിയേ, ഗ്ലാസ് മാറ്റിയടാ.
ഗ്ലാസ് പൊന്തിച്ചേ.
ആ നടക്ക്.
കള്ളൻ കള്ളൻ കള്ളൻ.
Hello guys, welcome back to my YouTube channel. ക്ഷീണം പിടിച്ചാ? ഓള് നോമ്പൊറ്റ് ഇരുപത്തൊമ്പത് നോമ്പ് ഇരുപത്തിയൊമ്പത് നോറ്റ് നോമ്പ് നോറ്റത് അസ്മിയ.
എന്തേ ഫോട്ടോ എടുത്ത് തളർന്നാ? ഏ ഫോട്ടോ എടുത്ത് തളർന്നാ? അസ്മിയ നോക്കി ചിരിക്കും മോനെ.
ഒന്ന് ചിരിക്കടാ, പിന്നെ ചിരിക്ക് ഇത്രയല്ലത്താ ഇക്കിലി വെക്കും, ഇങ്ങനെ ചിരിക്കട്ട്.
എടാ മോനെ, എന്തെന്നാ ആസിമേ ഇത്ര നല്ല പായലുള്ള ഡ്രസ്സെല്ലാം വാങ്ങിത്തന്നിന് എന്തിന്? നീ ആസിമയൊക്കെ ഒരു ഉമ്മ കൊടുത്തേ, കൊടുക്കടാ.
അതെ ചിരിക്കുന്നു. ആ അസ്മി എന്റെ ക്യൂട്ട്നെസ്സിന്റെ ചിരി, മെഹറിന്റെ ക്യൂട്ട്.
ആസിമ എന്തെന്നാ ആസിമ ഇത്ര ഡിമാൻഡ് ആക്കല? ആസിമ ആസിമ ഒരു ഉമ്മ കൊടുക്കടാ.
ഒരു ഉമ്മലടി എടുത്ത് വെച്ചിന്.
ആ ചിരിച്ചു ചിരിച്ചു.
ഓക്ക് മറ്റേ പനി പിടിച്ചിട്ട് നിൽക്കുന്ന
നല്ലോണം ഇട്, കണ്ണാടി ഇട്, വീട്.
കോല.
വാ, ready, one two three start. ഇതിലേക്ക് നോക്കിക്കൊണ്ട് വാ.
ആദ്യമേ നേരെ വെക്കുക, തല നേരെ പിടിക്കണ താഴെ.
ആസിമ തല ആസിമ ഇങ്ങോട്ട് നോക്കിയേ. ഇതാണ് കലിപ്പൻ.
എടാ പെരുന്നാളിന് തല്ലിക്കൂടി ഇങ്ങനെ ഹൈറുബാറ.
ഇത് വർക്ക് എടാ ഭംഗിന്നിരിക്കില്ല, അല്ലാണ്ട് തരുമോ?
പിന്നെ എന്ത് നാക്കണ്ടേ ഞാൻ?
ചിരിക്ക്, ചിരി ചിരി.
ആ ആ
നമുക്കാക്ക
ആരോഗ്യമില്ലേ?
ആരും ഉറങ്ങിയിട്ടില്ല, നാലു മണിക്കാ ഉറങ്ങി.
നാണുണ്ടാ? ഉമ്പിച്ച് കുഞ്ഞു തിന്നു തിന്നു.
ഇതാ ഒരാപ്പ രാവിലെ പൊട്ടിച്ചതാണ് ഇതാ.
ഞാൻ എവിടെയാ വിളിക്കണ്ടത്?
ഈ ഇതാകുമ്പത്തേന് ഇത് മുട്ടി.
ഇപ്പൊ മൂത്താൻ
ഇങ്ങോട്ടോ മൂത്തമ്മ വരുന്നാ? വാ, ഓടി വാ. അനിഷ്ടാ മൂത്തമ്മാൻ ഇഷ്ടാ, മൂത്തമ്മാൻ ഇഷ്ടന്ന് പറ, എന്നാ ഞാൻ കൂട്ടും.
ഇത് നാലാക്കും കൊടുക്കണേ. അതിന്റെ
മൂത്തമ്മാൻ ഇഷ്ടന്ന് പറ,
മട്ടവാണിത്താണ്.
ഈലേക്ക് പറ, മൂത്തമ്മാൻ ഇഷ്ടന്ന് പറ.
മട്ടവാണിത്തു.
അല്ലാ.